പ്രമേഹം, ഹൃദ്രോഗം, അമിത രക്തസമ്മർദ്ദം ഇവ കഴിഞ്ഞാൽ നമ്മളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിപ്പിക്കുന്ന മറ്റൊരു ജീവിതശൈലി രോഗമാണ് വേരിക്കോസ് വെയിൻ. മിക്കവാറും വീടുകളിൽ ഒരാൾക്കെങ്കിലും ഈ പ്രശ്നം ഉണ്ടാകാറുണ്ട്. എന്താണ് വേരിക്കോസ് വെയിൻ എന്ന് ആദ്യം തന്നെ പറഞ്ഞു തരാം. നമ്മുടെ ശരീരത്തിൽ രണ്ട് രീതിയിലുള്ള രക്തക്കുഴലുകളുണ്ട്. ഒന്ന് ഹൃദയത്തിൽ നിന്നും ശുദ്ധരക്തം താഴേക്ക് കൊണ്ടുപോകുന്ന ആർട്ടറി, അടുത്തത് അശുദ്ധ രക്തം ഹൃദയത്തിലേക്ക് കൊണ്ടുപോകുന്ന രക്തക്കുഴലുകൾ. വേരിക്കോസ് വെയിൻ എന്നത് നമ്മുടെ ഞരമ്പുകളിൽ ഉണ്ടാകുന്ന ഒരു രോഗമാണ്. ചിലരിൽ ഈ രക്തക്കുഴലുകൾ കാലുകളിൽ നന്നായി വീർത്ത് തടിച്ചു നിൽക്കുന്നു. എന്നാൽ വേറെ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ കാണാറുമില്ല. ഞരമ്പുകൾ തടിച്ചു നിൽക്കുക മാത്രമേ അവരിൽ ചെയ്യാറുള്ളൂ. എന്നാൽ ചിലരിൽ ഇതിനോടൊപ്പം അമിതമായ വേദനയും അതിൻ്റെ കൂടെ പുകച്ചിലും ചുട്ടുനീറ്റലും അതോടൊപ്പം ചൊറിച്ചിലുമൊക്കെ അനുഭവപ്പെടുന്നു. പിന്നീട് അടുത്ത ഘട്ടത്തിലേക്ക് പോകുമ്പോൾ മുറിവുകൾ ഉണ്ടാവുകയും അത് വ്രണങ്ങളായി മാറുകയും രക്തക്കുഴലുകളുടെ ഇലാസ്റ്റിസിറ്റി കുറയുന്നതാണ് വേരിക്കോസ് വെയിൻ വരുന്നതിനുള്ള പ്രധാന കാരണം. ഇതെന്തുകൊണ്ട് വരുന്നു, ആരിലൊക്കെയാണ് ഇത് കാണുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇന്ന് വിശദമായി നോക്കാം. ഞാൻ doctor Sreela, Ayursree Ayurveda hospital, പത്തനാപുരം. വളരെ കൂടുതൽ സമയം നിന്ന് ജോലി ചെയ്യുന്നവരിൽ വേരിക്കോസ് വെയിൻ്റെ ബുദ്ധിമുട്ടുകൾ കൂടുതലായി കാണാറുണ്ട്. അതുപോലെ പാരമ്പര്യവും ഇതിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു കാരണമാണ്. അതുപോലെ നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങളും വേരിക്കോസ് വെയിൻ ഉണ്ടാകുന്നതിൻ്റെ ഒരു കാരണമാണ്. അമിതവണ്ണം ഇതിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു കാരണമാണ്. ഗർഭകാലഘട്ടത്തിൽ സ്ത്രീകളിലും ഈ ഒരു പ്രശ്നം കൂടുതലായി കാണാറുണ്ട്. പോഷകങ്ങളുടെ ലഭ്യതക്കുറവും ഇത്തരം രോഗങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. ഇത്തരം രോഗങ്ങളൊക്കെ പാരമ്പര്യമായി ഉണ്ടാകുന്നെങ്കിലും നിങ്ങൾക്ക് ജീവിതശൈലിയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ തീർച്ചയായും ഇവയെ നമുക്ക് പരിഹരിച്ചു നിർത്തുവാൻ കഴിയും. വേരിക്കോസ് വെയിൻ പരിഹരിക്കുന്നതിനായി ജീവിതശൈലിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്ന് ചോദിച്ചാൽ അമിതവണ്ണം കുറയ്ക്കുകയാണ് അതിലേറ്റവും പ്രധാനം. ഫാസ്റ്റ് ഫുഡുകളുടെ ഉപയോഗം കുറച്ചുകൊണ്ട് പോഷണങ്ങൾ കൂടുതലായി അടങ്ങിയ പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, നട്ട്സുകളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇനി വേരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ ചികിത്സിക്കണം എന്ന് പറയാം. എന്തുകൊണ്ടാണ് ഇത് വന്നത് എന്ന് കണ്ടെത്തി അത് ഒഴിവാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. കൂടുതൽ സമയം നിൽക്കുന്നത് കൊണ്ടാണ് ഇതുണ്ടായത് എങ്കിൽ ഒരുപാട് സമയം നിൽക്കേണ്ട സാഹചര്യങ്ങളിൽ കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടക്കുവാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ കാലുകളിൽ നിന്നും തിരിച്ചുള്ള രക്തത്തിന്റെ പമ്പിങ് കൂടുകയും രക്തക്കുഴലുകൾ ഒന്ന് റിലാക്സ് ആവുകയും ചെയ്യുന്നു. ഇരിക്കുന്ന സമയങ്ങളിൽ കാലുകൾ പൊക്കി വെച്ച് തന്നെ ഇരിക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോഷണങ്ങൾ കൂടുതലായി അടങ്ങിയ പഴങ്ങളും പച്ചക്കറികളും ഇലക്കറികളും നട്ട്സുകളും ഒക്കെ കൂടുതലായി കഴിക്കുവാൻ ശ്രമിക്കുക. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ രക്തക്കുഴലുകളുടെ ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കുകയും ഫ്രീ റാഡിക്കിളിനെ നശിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ വെരിക്കോസ് വെയിന്റെ ബുദ്ധിമുട്ടുകൾ കൂടി ചൊറിച്ചിലും വ്രണവും ഒക്കെ ഉണ്ടായ സാഹചര്യത്തിൽ ഭക്ഷണത്തിൽ പ്രോട്ടീന്റെ അളവ് നന്നായി കുറയ്ക്കേണ്ടതും അത്യാവശ്യമാണ്. വ്യായാമത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുക.
എന്നും രാവിലെ കുറച്ചു നേരം നടക്കുകയും അതുപോലെ സ്വിമ്മിംഗ് ഒക്കെ ചെയ്യുവാൻ സാഹചര്യമുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ സ്വിമ്മിങ് ചെയ്യുകയും ജോഗിങ് ചെയ്യുകയും ഒക്കെ വളരെ ഫലപ്രദമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭിത്തിയിലേക്ക് 10-20 മിനിറ്റ് കാലൊന്ന് പൊക്കി വെക്കുക. വീനസ് അൾസറിലേക്കൊക്കെ പോകുന്ന സാഹചര്യങ്ങൾ തീർച്ചയായും Treatment എടുക്കുക തന്നെ വേണം. അകത്തു നിന്നും ബ്ലഡ് സർക്കുലേഷൻ കൃത്യമാകുന്നത് വരെയും അതുപോലെ തന്നെ രക്തയോട്ടം സുഗമമാകുന്നതിന് വരെയും ആന്തരികമായ മരുന്നുകൾ കൊടുക്കേണ്ടതും ആവശ്യമാണ്. ആയുർവേദത്തിൽ വേരിക്കോസ് വെയിന് അവസ്ഥാനുസരണമുള്ള ചികിത്സയാണ് ചെയ്യുന്നത്. ആദ്യത്തെ ഘട്ടത്തിൽ സഹചരാദി കഷായം, രാസ്നേരണ്ടാദി കഷായം, ക്ഷീരബല സഹചരാദി തുടങ്ങിയ ആവർത്തികൾ ഒക്കെ ഉപയോഗിച്ചു വരുന്നു. എന്നാൽ രോഗം മൂർച്ഛിച്ച് വീനസ് അൾസർ പോലെയുള്ള പ്രശ്നത്തിലേക്ക് പോകുമ്പോൾ വ്രണഹരമായ ചികിത്സകൾ കൂടി നൽകി വരുന്നു. ഇത്തരം അവസ്ഥകളിൽ ഗുൽഗുലുതിക്തം, മഹാമഞ്ചിഷ്ടാദി, കൈശോര ഗുൽഗുലു തുടങ്ങിയ ഔഷധക്കൂട്ടുകളൊക്കെ അകത്തേക്കും മുറിവുകൾ ഉണങ്ങുന്നതിനായി ത്രിഫലയും വേപ്പിലയും കൂടി ചേർത്ത് കഷായം വെച്ച് അരിച്ച് തണുത്ത ശേഷം അതിൽ തേൻ കൂട്ടിച്ചേർത്ത് ധാര ചെയ്യുന്നതുമൊക്കെ വളരെ നല്ല ഫലം നൽകുന്നുണ്ട്. കൂടാതെ പഞ്ചകർമ്മ ചികിത്സയിൽ പ്രധാനപ്പെട്ട ചികിത്സയായ രക്തമോക്ഷം വേരിക്കോസ് വെയിന് ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു ചികിത്സാ രീതിയാണ്. വേരിക്കോസ് വെയിന്റെ ആരംഭഘട്ടത്തിൽ 1-2 മാസത്തെ ചികിത്സ കൊണ്ടും വീനസ് അൾസറായ കേസുകളിൽ ഏകദേശം 6 മാസത്തെ ചികിത്സ കൊണ്ടും നമുക്കിതിനെ പൂർണ്ണമായി മാറ്റിയെടുക്കാം. ഇതോടൊപ്പം ജീവിതശൈലിയിലും ഭക്ഷണ രീതിയിലും ആരോഗ്യപരമായ രീതിയിൽ മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഇത് വരുവാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക, മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.